സിക്സ് ഇയറിൽ ഇന്റേൺഷിപ്പ് ഇല്ലേ? ഉസ്ബെക്കിസ്ഥാൻ്റെ കാര്യത്തിൽ രജിസ്ട്രേഷൻ കിട്ടുന്നുണ്ടോ? ഇന്ത്യൻ എംബസിയിലേക്ക് ഒരു ആർ ടി ഐ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ കുട്ടികളെ കൺഫ്യൂഷൻ ആക്കുന്ന വീഡിയോ, ഇതിനെ വിമർശിക്കാൻ ഇന്ത്യയിൽ ഒരാൾക്കും അവകാശം. ഉസ്ബെക്കിസ്ഥാനിലെ എം ബി ബി എസ് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തേഴാകുമ്പോൾ നിങ്ങളെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവില്ല എന്ന് പേടിച്ചിരിക്കണോ നിങ്ങൾ? എങ്കിൽ ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചു തരാം. ചില വീഡിയോകൾ കണ്ടിട്ട് കൺഫ്യൂഷൻ അടിച്ചിട്ട് ഇനി എം ബി ബി എസ് പഠിക്കാൻ പോകണില്ല അല്ലെങ്കിൽ അബ്രോഡ് പോകണില്ല എന്നുള്ളൊരു പ്ലാനിങ്ങിലാണെങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഉസ്ബെക്കിസ്ഥാനിലെ M B B S valid ആണോ, എൻ എം സിൻ്റെ റൂൾസ് ഫോളോ ചെയ്യുന്നുണ്ടോ, നിങ്ങളെ സർട്ടിഫിക്കറ്റ് ഇവിടെ വന്നാൽ വാല്യൂ ഉണ്ടാവോ, നിങ്ങൾക്ക് അവിടെ ഇന്റേൺഷിപ്പ് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ സിക്സ് ഇയറിൽ ഇന്റേൺഷിപ്പ് ഇല്ലേ, ഇങ്ങനത്തെ കുറേ കൺഫ്യൂഷൻ ഉണ്ടല്ലോ. ഈ കൺഫ്യൂഷനൊക്കെ നമുക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യം എൻ എം സിൻ്റെ റൂളാണ് വിശദീകരിച്ചിട്ടുള്ളത്. എൻ എം സിൻ്റെ റൂൾ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ registered with respective professional regulatory body or otherwise competent to grant licence to practice medicine in their respective jurisdiction of the country in which the medical degree is awarded and at par with the licence to practice medicine given to citizen of that country. ഇതിൽ പറയുന്ന കാര്യം കൃത്യമായിട്ടും രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ആർക്കും ഇംഗ്ലീഷ് അറിയുന്ന ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഇല്ല അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലീഗലായിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി അഡ്വക്കേറ്റിന് റൂൾ കാണിച്ചു കൊടുത്താൽ അവർ കൃത്യമായിട്ട് പറഞ്ഞുതരും. ഇതിൽ പറഞ്ഞിട്ടുള്ളത് registered with respective professional regulatory, അതായത് പ്രൊഫഷണൽ റെഗുലേറ്ററി ബോർഡായിട്ട് രജിസ്റ്റർ ചെയ്യുക, ഓർ അതർവൈസ് അല്ലെങ്കിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. Competent to grant licence to practice medicine in their respective jurisdiction of the country in with the medical degrees awarded and at par with the licence to practice medicine given to citizen of that country. അതായത് അല്ലെങ്കിൽ ആ രാജ്യത്തെ ആളുകൾക്ക് കൊടുക്കുന്ന പോലെ പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കുക. ഇതാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്കുള്ള ഓപ്ഷൻ എന്താ, അവിടുത്തെ പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡിയിലുള്ള രജിസ്ട്രേഷൻ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈസൻസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉസ്ബെക്കിസ്ഥാന്റെ കാര്യത്തിൽ രജിസ്ട്രേഷൻ കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. എങ്ങനെ നോക്കും? എൻ എം സി ഒരിക്കലും ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഉസ്ബെക്കിസ്ഥാനിൽ ഇവിടുന്ന് നാലാൾക്കാരെ വിട്ടിട്ട് അവിടെ പോയിട്ട് ചെക്ക് ചെയ്യുന്നില്ല. ഇന്ത്യൻ എംബസിയാണ് ഇതിന്റെ അതോറിറ്റി. അപ്പോൾ ഇന്ത്യൻ എംബസിനോടാണ് ഉസ്ബെക്കിസ്ഥാനിലെ ഈ കാര്യങ്ങൾ എൻ എം സി ചോദിക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ആർ ടി ഐ എന്ത് ചെയ്തിരുന്നു, ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഇന്ത്യൻ എംബസിയിലേക്ക് ഒരു ആർ ടി ഐ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആർ ടി ഐ ഞാനിവിടെ കാണിച്ചു തരാം. ഇത് ഇന്ത്യൻ എംബസിയിലേക്ക് പന്ത്രണ്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഒരു ആർ ടി ഐക്ക് റിപ്ലൈ ആയിട്ട് വന്നിട്ടുള്ളതാണ്. Dear please refer to your first appeal vide registration number എന്ന് പറഞ്ഞിട്ട് ആർ ടി ഐന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡേറ്റഡ് ഫിഫ്റ്റീൻ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പതിനഞ്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ആർ ടി ഐ ഇന്ത്യൻ എംബസിയിലേക്ക് ഫയൽ ചെയ്തതിന്റെ റിപ്ലൈ ആയിട്ട് പന്ത്രണ്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വന്നതാണ്. Regarding advisory for Indian students planning to study in Uzbekistan എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. The answer of the question under the R T I Act are limited to the information available with the embassy in its records. It does not foresee any authority to investigate to get answers. It is our submission to please access our advisory for any solution to the issues. We are forwarding the relevant questions to the Ministry of Health of Government of Uzbekistan. In the above background, the following replies to your questions may be noted. അതായത് ഇവർക്ക് ഇന്ത്യൻ എംബസിയിലേക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നപ്പം ഇന്ത്യൻ എംബസി എന്താ പറഞ്ഞത്, ഞങ്ങൾ ഇവിടുത്തെ കൺസേൺഡ് അതോറിറ്റി ആയിട്ടുള്ള മിനിസ്ട്രിക്ക് കൊടുത്തു. കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. എംബസി ഇവിടെ പറഞ്ഞത് we are forwarding relevant questions to the Ministry of Health of Government of Uzbekistan. ഉസ്ബെക്കിസ്ഥാനിലെ ഗവൺമെന്റ് മിനിസ്ട്രിയിലേക്ക് ഞങ്ങൾ ഇത് അയച്ചു. അതിന്റെ ഭാഗമായിട്ട് അവർ in the above background the following replies, അവർക്ക് മിനിസ്ട്രിയിൽ നിന്ന് കിട്ടിയ റിപ്ലൈകളാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ലിങ്കിൽ എംബസി കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് താഴത്ത് നമ്പർ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ അവർ കൃത്യമായിട്ട് പറയുന്ന ഒരു ലിങ്ക് ഉണ്ട്. ഈ ലിങ്ക് നമ്മൾ എന്ത് ചെയ്താൽ മതി, ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതിനുള്ള റിപ്ലൈ കിട്ടും. അപ്പോൾ ഞാനിത് ഓൾറെഡി ഇവിടെ ഓപ്പൺ ആക്കി വെച്ചതുണ്ട്. അപ്പോൾ മിനിസ്ട്രി കൊടുത്തിട്ടുള്ള റിപ്ലൈ എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ത്യൻ എംബസിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ ആ ലിങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് കിട്ടും. അതിൽ കൃത്യമായിട്ട് പറയുന്നത് എന്താണ്, the National Medical Council of India has made a number of changes to the system of recognition of foreign medical qualification and diplomas of higher medical education. At the same time, the main indicator by twenty twenty-two is these diplomas and skills must be recognized and valid in the country where the higher education institution that issued them is located. Hence, as on date, the five-year M B B S educational program required by India is not included in the classification of higher medical education, and the mechanism for issuing a diploma in this specialty and its recognition in Uzbekistan have not yet been worked out. Moreover, in accordance with the decree of the President of the Republic of Uzbekistan, എന്നിട്ട് അതിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, dated February twenty four twenty twenty second, the duration of educational field of general medicine is set at six years. Therefore, Indian students are fully enrolled in six year therapeutic work programs. The six year program meets all the requirement established by the National Medical Commission of India. Duration എന്നിട്ട് ബ്രാക്കറ്റിൽ പറയുകയാണ് duration of training and periods allotted for practice. After completing this educational program, the graduate will have the right to practice medicine in the territory of the Republic of Uzbekistan. Indian embassy ഈ കാര്യം കൃത്യമായി പറഞ്ഞാൽ ഇതിനെ വിമർശിക്കാൻ ഇന്ത്യയിൽ ഒരാൾക്കും അവകാശമില്ല. കാരണം എന്താ, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പഠിച്ചു വന്നിട്ട് ഇവിടുന്ന് ഒരാളങ്ങോട്ട് പറയണത് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ രജിസ്ട്രേഷൻ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്ത്യൻ എംബസിനെയാണ് അതിന് കാണിച്ചു കൊടുക്കേണ്ടത്. കാരണം ഇന്ത്യൻ എംബസി എന്ന് പറഞ്ഞാൽ അതോറിറ്റി ഉള്ള ഒരു ഓർഗനൈസേഷനാണ്, ഇന്ത്യക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു വ്യക്തിയുടെ തീരുമാനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഇന്ത്യൻ എംബസിന്റെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ കൊടുക്കുന്ന ഒരു ഓർഗനൈസേഷൻ അല്ല. ഇന്ത്യൻ എംബസിനെ വിശ്വാസമില്ലാത്ത ആളുകളാണ് ഇത്തരത്തിലുള്ള ഫേക്ക് വീഡിയോകൾ പ്രചരിപ്പിച്ച് കുട്ടികളുടെ കൺഫ്യൂഷനിലേക്ക് കൊണ്ടുപോകുന്നത്. അല്ലാണ്ട് ഇത്രയും കൃത്യമായിട്ട് കാര്യങ്ങൾ ഇന്ത്യൻ എംബസി സംസാരിച്ചിട്ട് അത് മനസ്സിലാക്കാൻ മാത്രം വിവരമില്ലാത്ത ആളുകളൊന്നല്ല നാട്ടിലുള്ള ഇത്തരം വീഡിയോ ചെയ്യുന്ന ആളുകൾ. ഇതിൽ കൃത്യമായിട്ട് ബ്രാക്കറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താ, duration of training and periods allotted for practice. എന്നിട്ട് after completing this educational program the graduate will have the right to practice medicine in the territory of the Republic of Uzbekistan. വളരെ കൃത്യമായിട്ട് ഇന്ത്യൻ എംബസി പറഞ്ഞിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് നിങ്ങൾ വേറെ ആരെയും തപ്പിപ്പോകേണ്ട യാതൊരു കാര്യമില്ല. ഇത് തന്നെയാണ് ഇതിന്റെ ക്ലിയർ ആയിട്ടുള്ള കാര്യം. ഇനി ഇന്റേൺഷിപ്പിന്റെ കാര്യമാണല്ലോ അടുത്തൊരു കൺഫ്യൂഷൻ. ഞാൻ കാണിച്ചു തരാം. അവിടുന്ന് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള സമർക്കന്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റിന്റെ ഇന്റേൺഷിപ്പ് സർട്ടിഫിക്കറ്റ് കൂടി ഞാൻ ഇതിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇതിൽ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നത്. ഇന്റേൺഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് പതിമൂന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിന് സമർക്കന്ത് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി അവിടെ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റിന് ഇഷ്യൂ ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണത്. ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, this is to certify the Citizen of India, passport number കൊടുത്തിട്ടുണ്ട്. Was full time general medicine student at Samarkand State Medical University and successfully passed all the exams and received diploma. എന്നിട്ട് ഡിപ്ലോമ നമ്പർ കൊടുത്തിട്ടുണ്ട്. And successfully completed his one year internship in the hospital of Samarkand city as well as Samarkand State Medical University. The disciplines of the internship given below എന്ന് പറഞ്ഞിട്ട് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റുകളാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. കമ്മ്യൂണിറ്റി മെഡിസിൻ ഉണ്ട്, O B gynaecology and family welfare planning ഉണ്ട്, ജനറൽ സർജറി ചെയ്തിട്ടുണ്ട്, ജനറൽ മെഡിസിനിലുണ്ട്, പീഡിയാട്രിക്സിലുണ്ട്, ഓർത്തോയില്, ഓഫ്താൽമോളജിയിൽ, ഇ എൻ ടിയിൽ, എമർജൻസിയിൽ, സൈക്യാട്രിയിൽ, അനസ്തേഷ്യ, മൈനറും മേജറും ആയിട്ടുള്ള ഫോറൻസിക്, ഡെർമറ്റോളജി, എലക്റ്റീവായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള respiratory medicine, respiratory medicine and lab medicine, radio diagnosis. അതായത് മൈനറും മേജറും ആയിട്ടുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ആയിട്ട് പന്ത്രണ്ട് മാസത്തെ ഇന്റേൺഷിപ്പ് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ പ്രൂഫ് കൂടി ഇവിടെ അറ്റാച്ച് ചെയ്യാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ കുട്ടികളെ കൺഫ്യൂഷൻ ആക്കുന്ന വീഡിയോകൾ ചെയ്യുന്ന ആളുകളെ നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. കാരണം ഇതിനൊക്കെ ഫാക്ട് ഉണ്ട്. നമ്മൾ വെറുതെ വന്നിട്ട് വീഡിയോയിൽ ഒരു മൈക്ക് വെച്ചിട്ട് കുറച്ച് ഫോളോവേഴ്സ് ഉണ്ട് നമ്മൾ എന്തെങ്കിലും പറയില്ല. കൃത്യമായിട്ട് ഇതിന്റെ ഓരോ കാര്യങ്ങളും നമുക്ക് ഇന്ത്യൻ എംബസിയിൽ, ഇനിയിപ്പം ഞാൻ പറഞ്ഞത് വിശ്വാസമില്ലേ, നിങ്ങളുടെ കയ്യിൽ മൊബൈലുണ്ട്, ഇമെയിൽ ഉണ്ട്, നിങ്ങൾക്ക് ഇന്റർനെറ്റ് ഉണ്ട്, നിങ്ങൾക്ക് ആരെയും മെയിൽ ചെയ്തൂടെ? കാലം മാറി. നമുക്ക് ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ഫേക്ക് വീഡിയോകളോ അല്ലെങ്കിൽ ഫേക്ക് ഇൻഫർമേഷൻസോ ആർക്കും പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ആളുകൾ നമുക്ക് പെട്ടെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് കഴിയും. ഞാൻ പറയുന്നത് ഇത്രയും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്രൂഫ് നമ്മളെ മുന്നിലുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ധൈര്യത്തിൽ ഉസ്ബെക്കിസ്ഥാനിൽ പോയിട്ട് എം ബി ബി എസ് പഠിച്ചോ, ഇതിലൊരു പേടി നിങ്ങൾക്ക് വേണ്ട. കാരണം ഇന്ത്യൻ എംബസി പറഞ്ഞ കാര്യം നമ്മളെ മുന്നിൽ പ്രത്യേകമായിട്ടുണ്ട്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എക്സാം ഉണ്ടോന്നോ? ഈ ഇതുവരെ ആയിട്ട് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് അവിടെ എക്സാം ഇല്ല, ലോക്കൽ സ്റ്റുഡൻസിന് മാത്രമേ ഉള്ളൂ. ഇനി ഇൻ കേസ് നമ്മൾ അവിടുത്തെ ഡീനായിട്ടൊക്കെ സംസാരിച്ചാൽ മനസ്സിലായത് ഇൻ കേസ് എക്സാം വരികയാണെങ്കിൽ അത് ഇംഗ്ലീഷ് മീഡിയത്തിൽ ഉണ്ടാവുള്ളൂ. കാരണം അവർ ഏകദേശം ഫോളോ ചെയ്യുന്ന റൂള് കസാക്കിസ്ഥാൻ്റെ അതേ ഏകദേശം റൂളാണ് ഫോളോ ചെയ്യുന്നത്. കസാക്കിസ്ഥാനിൽ ഇംഗ്ലീഷിലാണ് ലൈസൻസിങ് എക്സാം ഉള്ളത്. അപ്പോൾ ഇൻ കേസ് ഇത്ര ഈ ഇതുവരെ ആയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഇതുവരെ ആയിട്ട് അവിടെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രത്യേക എക്സാമുകളില്ല, അവർക്ക് പ്രാക്ടീസ് ചെയ്യാം. അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന സ്റ്റുഡൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ധൈര്യത്തിൽ ഉസ്ബെക്കിസ്ഥാനിലെ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് എം ബി ബി എസ് പഠിക്കാം. സോ ഇത്തരത്തിൽ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുന്ന പേരൻസിനോ സ്റ്റുഡൻസിനോ ഈ വീഡിയോസ് നിങ്ങൾ അയച്ചു കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാം. ആ ഒരു ഇതിന് റിപ്ലൈ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. Thank you.